മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരെ യുദ്ധകാഹളം മുഴക്കി രംഗത്തെത്തിയിരിക്കുകയാണ് പി.വി. അൻവർ MLA. താൻ ഉന്നയിച്ച ആരോപണങ്ങൾ സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിക്കാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചിരിക്കുന്നു നിലമ്പൂർ MLA എന്നുള്ളതാണ്. മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും ഇന്നത്തെ അവസ്ഥയെയും പിടിപ്പുകേടിനെയും കടന്നാക്രമിക്കുകയാണ് പി.വി. അൻവർ വാർത്താ സമ്മേളനത്തിലൂടെ. അറിഞ്ഞ കാര്യങ്ങൾ പറഞ്ഞാൽ സഖാക്കൾ AKG centre തകർക്കുമെന്ന് അങ്ങേയറ്റം കടുത്ത ഭാഷയിൽ തന്നെ അൻവർ വിമർശിക്കുമ്പോൾ മുന്നണി ഒന്നാകെ പ്രതിരോധത്തിലാവുകയാണ്. മുഖ്യമന്ത്രി ജ്വലിക്കുന്ന സൂര്യനായിരുന്നു, ഇപ്പോൾ പിണറായി വിജയൻ കെട്ടുപോയ സൂര്യനാണ്. മുഖ്യമന്ത്രിയുടെ ഗ്രാഫ് 100-ൽ നിന്ന് 0 മാറി. മാത്രമല്ല, ഇങ്ങനെ പോയാൽ പിണറായി അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാകും. ആഭ്യന്തര വകുപ്പ് പൂർണ്ണ പരാജയമാണ്. വകുപ്പ് ഭരിക്കാൻ മുഖ്യമന്ത്രിക്ക് അറിയില്ല എന്നും അൻവർ പറയുന്നു. മുഖ്യമന്ത്രി തന്നെ ചതിച്ചു. ഈ ഘട്ടത്തിൽ അൻവർ പാർട്ടി വിട്ടേക്കുമെന്ന ഒരു സൂചന തന്നെയാണ് പുറത്തു വരുന്നത്. നേതാക്കളുടെ കാലിൽ കൂച്ചുവിലങ്ങാണ്, അല്ലെങ്കിൽ കാര്യങ്ങൾ പറയാൻ, പാർട്ടിയിലുള്ള കാര്യങ്ങൾ പറയാൻ വിമുഖതയാണ്. പാർട്ടി അടിമകളായി നേതാക്കൾ മാറുന്നു. മുഖ്യമന്ത്രി തന്നെ കുറ്റവാളിയാക്കി. അത്തരത്തിൽ അങ്ങേയറ്റം കടുത്ത ഭാഷയിൽ മുഖ്യമന്ത്രിക്കെതിരെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടിക്കുമെതിരെ, പാർട്ടിയിൽ നടക്കുന്ന കാര്യങ്ങൾക്കുമെതിരെ അൻവർ തുറന്നടിക്കുകയാണ്. കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും മുഖ്യമന്ത്രിയോട് വെറുപ്പാണ്. ഇതിനു മുഴുവൻ കാരണക്കാരനും അവനാണെന്ന് ഞാൻ ശശിയുടെ ക്യാബിൻ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിയോട് പറഞ്ഞിരുന്നു. ADGP എഴുതിക്കൊടുത്ത തിരക്കഥയാണ് മുഖ്യമന്ത്രി വായിക്കുന്നത്. എല്ലാം നടക്കുന്നത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നും പി.വി. അൻവർ പറയുന്നു. ഇന്ത്യയിൽ പി ശശി മുഖ്യമന്ത്രിക്ക് മാത്രമാണ് നല്ലത്. മുഖ്യമന്ത്രി എന്തിനാണ് പി ശശിയെ കെട്ടിപ്പിടിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിൽക്കുന്നത് അഗ്നിപർവ്വതത്തിന് മുകളിലാണ്. സ്വർണം പൊട്ടിക്കലിന് തെളിവുകളുമായി കൂടിയാണ് അൻവർ രംഗത്തെത്തിയിരിക്കുന്നത്. 2 വീഡിയോകളാണ് അൻവർ പുറത്തുവിട്ടത്. മുഖ്യമന്ത്രിയുടെ മരുമകനെ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെയും കടന്നാക്രമിക്കുകയാണ് അൻവർ. ഒരു റിയാസിന് വേണ്ടി മാത്രമുള്ളതല്ല പാർട്ടി. പാർട്ടി എന്നാൽ പാർട്ടി സഖാക്കളാണ്, നേതാക്കൾ മേൽക്കൂര മാത്രമാണ്. ADGP എഴുതി കൊടുത്ത വാറോല വായിക്കേണ്ട ഗതികേടിലേക്ക് മുഖ്യമന്ത്രി എത്തിയോ എന്നും അദ്ദേഹം പറയുന്നു. പാർട്ടിയും ഇക്കാര്യങ്ങളൊക്കെ ആലോചിക്കണം. സിറ്റിംഗ് ജഡ്ജിയെ വെച്ച് സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ കൊണ്ട് 158 കേസുകൾ പുനരന്വേഷിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാണോ എന്ന് വീണ്ടും ചോദിക്കുകയാണ് പി.വി. അൻവർ. പോലീസ് പിടികൂടുന്ന സ്വർണത്തിന്റെ പകുതി പോലും കസ്റ്റംസിന് കിട്ടുന്നില്ല. 30 മുതൽ 50% വരെ സ്വർണം വിഴുങ്ങുകയാണ്. മുഖ്യമന്ത്രി ഇത് മനസ്സിലാക്കണമെന്നും പി.വി. അൻവർ MLA പറയുന്നു. കാട്ടുകള്ളനായ പി ശശിയെ താഴെ ഇറക്കണമെന്ന് ഞാൻ ദൃഢപ്രതിജ്ഞയെടുത്തു. മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ 8 മാസം മുൻപ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചു. പി ശശിയും ADGPയും ചതിക്കുമെന്നാണ് അന്ന് ഞാൻ പറഞ്ഞത്. എനിക്കിപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്. അപ്പോൾ അദ്ദേഹം ചിരിച്ചു. നീ പറയൂ എന്ന് പറഞ്ഞു. 2021 LDF വീണ്ടും അധികാരത്തിൽ വന്നത് CPM-ന്റെ വ്യക്തിപ്രഭാവം കൊണ്ടാണ്. ഞാൻ വരെ ജയിച്ചത് അങ്ങനെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കത്തി ജ്വലിച്ചിരുന്ന ഒരു സൂര്യനായിരുന്നു CM. പക്ഷേ CM അറിയുന്നില്ല ആ സൂര്യൻ കെട്ടുപോയിട്ടുണ്ട്. സൂര്യൻ കെട്ടുപോയി കേരളത്തിലെ പൊതുസമൂഹത്തിൽ.
നെഞ്ച് തട്ടിയാണ് പറയുന്നത്. CMന്റെ ഗ്രാഫ് 100-ൽ നിന്ന് 0-ത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നാട്ടിൽ നടക്കുന്നത് CM അറിയുന്നില്ല. മുഖ്യമന്ത്രി എന്നെ കുറ്റവാളിയാക്കുന്നു, ഇനി പാർട്ടിയിലും വിശ്വാസമില്ല എന്നുകൂടി നിലമ്പൂർ MLA പറയുമ്പോൾ ചിത്രം വ്യക്തമാണ്. താൻ എഴുതി നൽകിയ പരാതിയിൽ അന്വേഷണം കൃത്യമായി നടക്കുമെന്ന് പാർട്ടി നൽകിയ ഉറപ്പ് പാടെ ലംഘിച്ചതായും പി.വി അൻവർ ആരോപിച്ചു. ഇന്നലെ വരെ പാർട്ടിയിൽ തനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ അത് അവസാനിച്ചു. ഇനി പരാതികളുമായി ഹൈക്കോടതിയിലേക്ക് പോകുമെന്നും പി.വി അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. എന്റെ പരാതിയിൽ കേസ് അന്വേഷണം ശരിയായ രീതിയിലല്ല നടക്കുന്നത്. SP ഓഫീസിലെ മരമുറി കേസിലും സ്വർണം പൊട്ടിക്കൽ കേസിലും അന്വേഷണം കാര്യക്ഷമമല്ല. ADGP MR Ajith കുമാറിനെതിരായ കേസ് അന്വേഷണവും ശരിയായ ദിശയിലല്ല. ഉന്നയിച്ച വിഷയങ്ങളിൽ രക്ഷപ്പെടാൻ മുഖ്യമന്ത്രി എന്നെ കുറ്റവാളിയാക്കാനാണ് ശ്രമിക്കുന്നത്. കള്ളക്കടത്തുകാരുമായി തനിക്ക് ബന്ധമുള്ള പോലെയാണ് അദ്ദേഹം സംസാരിച്ചത്. കള്ളക്കടത്തുകാരെ മഹത്വവൽക്കരിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നെ കുറ്റവാളിയാക്കുകയാണ്. പി ശശിക്കെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവില്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ പാർട്ടിയിൽ വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ ഇന്നലത്തോടെ ആ വിശ്വാസവും ഇല്ലാതെയായി. പി ശശിക്കെതിരെയുള്ള ആരോപണങ്ങളിൽ കഴമ്പില്ലെന്നാണ് പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. പരാതിയിൽ കഴമ്പില്ലെങ്കിൽ അതിന്റെ അർത്ഥം പരാതി ചവറ്റുകുട്ടയിലെന്നല്ലേ? ഇതെനിക്ക് വലിയ ഡാമേജ് ഉണ്ടാക്കി. നീതിപൂർവമായ ഒന്നും നടക്കുന്നില്ല. പരാതിയുമായി നിയമവഴിയിലേക്ക് നീങ്ങും, ഹൈക്കോടതിയെ സമീപിക്കുമെന്നും അൻവർ പറഞ്ഞു. ഞാൻ CPM-ഉമായി സഹകരിക്കാൻ തുടങ്ങിയിട്ട് 8 വർഷമായിട്ടുള്ളൂ എന്നാണ് ചിലരുടെ വിചാരം. യഥാർത്ഥത്തിൽ DIC കോൺഗ്രസിലേക്ക് പോയത് മുതൽ CPM-ഉമായി ഞാൻ സഹകരിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് എന്നെ പിടിച്ചുകൊണ്ട് പോകുമോ എന്ന് എനിക്കറിയില്ല. അജിത് കുമാർ എന്ന നൊട്ടോറിയസ് ക്രിമിനൽ അതും ചെയ്യും. മലപ്പുറം ജില്ലാ സെക്രട്ടറിയെ വിളിച്ച് കാര്യങ്ങൾ അറിയാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കും. പക്ഷേ ഞാൻ ഉന്നയിച്ച കാര്യങ്ങളെക്കുറിച്ച് ജില്ലാ സെക്രട്ടറിയോട് ചോദിക്കാൻ പോലും അദ്ദേഹം തയ്യാറായില്ല. അജിത് കുമാർ എഴുതി കൊടുത്ത കഥയും തിരക്കഥയും മുഖ്യമന്ത്രി വായിക്കുകയാണ്. ഞാൻ ഇന്നലെ 2 മണിക്കാണ് കിടന്നത്. എന്റെ പിന്നിൽ പോലീസുണ്ട്. ഇന്നലെ രാത്രിയും വീടിനടുത്ത് 2 പോലീസുകാർ ഉണ്ടായിരുന്നുവെന്നും പി.വി അൻവർ കൂട്ടിച്ചേർത്തു. അത്തരത്തിൽ പാർട്ടിയെ ഒന്നാകെ സംശയ നിഴലിൽ നിർത്തിക്കൊണ്ട് ആഞ്ഞടിക്കുകയാണ് അതേ മുന്നണിയിലെ ഒരു MLA. സമാനമായ ഒരു പ്രതിസന്ധി അടുത്ത കാല ചരിത്രത്തിലെങ്ങും ഇത്തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. പ്രതിപക്ഷം ആരോപിക്കുമ്പോൾ രാഷ്ട്രീയ അജണ്ടയുടെ അല്ലെങ്കിൽ ഉന്നയിക്കുന്ന വ്യാജ ആരോപണങ്ങളാണ് എന്ന തലത്തിൽ ഒരു രീതിയിലും പാർട്ടിക്ക് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയാത്ത അതിരൂക്ഷ വിമർശനങ്ങളാണ്, നിലപാടുകളാണ് അൻവർ സ്വീകരിക്കുന്നത്. വരും ദിവസങ്ങളിലും വെളിപ്പെടുത്തലുകൾ തുടരുമെന്ന് കൂടി അൻവർ പറയുമ്പോൾ സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലേക്ക് കടക്കുകയാണ് പാർട്ടി. ഈ വരുന്ന ഞായറാഴ്ച നിലമ്പൂരിൽ പൊതുസമ്മേളനം വിളിക്കുമെന്ന് കൂടി പറയുന്നു. വരുന്ന ദിനങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തുമെന്ന് കൂടി അൻവർ പറയുന്നു. അഗ്നിപരീക്ഷയിലൂടെ കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി കടന്നു പോകേണ്ടി വരുമെന്നുറപ്പാണ്. ഏത് നിലയിൽ ഏത് തരത്തിൽ അൻവറിന്റെ ആരോപണങ്ങളെ പാർട്ടി പ്രതിരോധിക്കുമെന്നതാണ് ഇനി കണ്ടറിയേണ്ടത്. എന്തായാലും തൊട്ടടുത്ത ദിനങ്ങൾ കേരളം ഇന്നേ വരെയും കണ്ടിട്ടില്ലാത്ത പൊട്ടിത്തെറിയിലേക്ക് കടക്കുമെന്ന് ഉറപ്പാണ്. രാഷ്ട്രീയ പൊട്ടിത്തെറികളിലേക്ക് കടക്കുമെന്ന് ഉറപ്പാണ്. മുഖ്യമന്ത്രിയുടെ പ്രതികരണമാണ് ഇനി സ്വാഭാവികമായും ഉണ്ടാകേണ്ടത്. ആ ഒരു പ്രതികരണത്തിന്റെ ശൈലി രീതിയൊക്കെ കൂടി കൂട്ടി വായിച്ചുകൊണ്ടായിരിക്കും ഇനിയുള്ള രാഷ്ട്രീയ വിവാദങ്ങളിലെ ഗതി നിർണ്ണയിക്കാനാവുക.